ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, ഒരിക്കലും അനുപമക്ക് തെറ്റ് പറ്റില്ല, അനുപമയെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. നമ്മുടെ അമ്മ പഴയ അമ്മ തന്നെയാണ്. അമ്മ ഈ പുറത്ത് കാണിക്കുന്ന ഈ ഒരു ഭാവമൊന്നല്ല അമ്മയുടെ ഉള്ളിൽ. അത് കേട്ടോടെ തന്നെ ഈ പറയുന്ന ശ്യാമും സത്യനും ചോദിക്കാതെ എന്താ ഇന്ദ്രേട്ടൻ അങ്ങനെ പറയാൻ, അനു ചെയ്യില്ല എന്നുള്ള ഉറപ്പ് അനുവിനുണ്ട്, അതേ ഞങ്ങൾക്കും അറിയാം. എന്നാലും കയ്യബദ്ധം എന്ന് സത്യം പറയുമ്പോഴേക്കും കയ്യബദ്ധം ഒന്നല്ല, നമ്മുടെ അമ്മ അത് ചെയ്യില്ല. പക്ഷേ ഇത് അനു ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, എന്തായാലും നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാം, പക്ഷേ ഈ പറയുന്ന അതൊന്നല്ല, ഇപ്പോൾ എന്തായാലും ഞാൻ അതിന് നിൽക്കുന്നില്ല, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി എന്തെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വ്യക്തമാക്കും എന്നിങ്ങനെ ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ സത്യനും ശ്യാമും ആകെ പെട്ടുപോവാണ്. പിന്നീടാണെങ്കിൽ ഇവരെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അതായത് മാഷും അനുപമയും കൂടിയിട്ട് അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ശത്രു സംഹാര പൂജയുടെ പ്രാർത്ഥനയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാ അച്ഛൻ അങ്ങനെ ഒരു വഴിപാട് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ അച്ഛൻ ശത്രു സംഹാരയുടെ ആ ഒരു വഴിപാട് എന്തിനാ അച്ഛൻ ചെയ്തിരിക്കുന്നത്? അത് പിന്നെ മോളെ എനിക്ക് അങ്ങനെ തോന്നി, ഇതിപ്പോൾ ശത്രു തന്നെയാണല്ലോ, ഇതിപ്പോൾ നിനക്ക് അങ്ങനെ പറ്റില്ലെന്ന് നീ ഉറപ്പിച്ച് പറഞ്ഞു, പിന്നെ എന്നെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആലോചിക്കുമ്പോൾ അതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയണ. ആ എന്തായാലും അവിടെ നിൽക്കട്ടെ, എന്റെ മോളെ ഇനി മുന്നും പിന്നൊക്കെ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ കാണാൻ കുഞ്ഞമ്മ അങ്ങനെ വരുന്ന കേട്ടോ. കുഞ്ഞമ്മയെ കാണുന്ന ആഹാ ഇതിപ്പോൾ ആരായി വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ അവരെ ക്ഷണിക്കുകയാണ്. ആഹാ നിങ്ങളെ കാണണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു, ഒന്നെങ്കിൽ അനുപമ അല്ലെങ്കിൽ ഇന്ദ്രൻ, ആരെങ്കിലും ഒരാളെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും കാണാൻ പറ്റി. എന്തായാലും ഇലക്ഷനിൽ നീയാലേ അനുപമ നിൽക്കുന്നത്. അത് കേട്ട ഉടനെ ഇതെങ്ങനെ അറിഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു, ഞാൻ ഇലക്ഷനിൽ നിൽക്കുന്ന കാര്യം ആരെ അറിഞ്ഞു? സുശീല ഒരിക്കലും മാറിയിട്ടില്ല മോളെ, നിന്നെ കാണാൻ ഞാനത് ആഗ്രഹിച്ചത്. സുശീല ഒരിക്കലും മാറത്തില്ല, അവൾ പഴയ സുശീല തന്നെയാണ്. അത് കേട്ട ഉടനെ അയ്യോ അമ്മ അങ്ങനെയൊന്നല്ല, ഇപ്പോൾ അമ്മയെ എന്തായാലും കുഞ്ഞമ്മ കണ്ടിട്ടില്ലല്ലോ, കുഞ്ഞമ്മ ഇപ്പം അമ്മയെ കണ്ടു നോക്ക്, അമ്മ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഒരിക്കലും മാറിയിട്ടില്ല സുശീല, പഴയ സുശീല തന്നെയാണ്. സുശീല വീണ്ടും ഹർഷയുമായി കൂട്ടുണ്ടായിരുന്നു. അതായത് സുശീല ഇലക്ഷനിൽ നിൽക്കുന്നു എന്ന് പറയുന്നും വരെ സുശീല അവിടോട്ട് വന്നിരുന്നില്ല. എന്നാൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എന്നും ഹർഷയെ കാണാൻ അവിടെ വരുന്നുണ്ട് എന്ന് പറയണം കേട്ടോ. മോളെ ഞാനൊരു കാര്യം പറയാണ്, എന്തോ അവർ തമ്മിൽ പ്ലാൻ ചെയ്യുന്നുണ്ടത് ഉറപ്പാണ്. അപ്പോൾ അത് കേട്ടോടെ തന്നെ മാഷ് ചോദിക്കുകയാണ്, എന്താ കുഞ്ഞമ്മ നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ, നിങ്ങൾ എന്തെങ്കിലും കേട്ടോ? ഇല്ല, എനിക്ക് ശമ്പളം തരുന്ന ആളുകളുടെ ആ ഒരു ചെവിയോർക്കുന്ന പരിപാടിയൊന്നും ഇല്ല, പക്ഷേ സംസാരിക്കുന്ന കൂട്ടത്തിൽ ചില വാക്കുകൾ അവരിൽ നിന്ന് വീഴുന്നതാണ്, അങ്ങനെ എനിക്ക് തോന്നിയതാണ്. അതുകൊണ്ട് എന്റെ മോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എന്തായാലും കുഞ്ഞിന് വഴിപാട് ചെയ്യാനുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മാഷും അതുപോലെ തന്നെ അനുപമയും പരസ്പരം അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പിന്നീട് അനുപമ ഒന്നും മിണ്ടുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ അനുപമ പറയാൻ ശരി ഞാൻ എന്തായാലും പോട്ടെ, നമുക്ക് പോവാച്ചാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് സുശീല ഹർഷയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹർഷ പറയണേ, എന്ത് കയ്യബദ്ധമാണ് ഈ കാണിക്കുന്നത്, ഇതൊക്കെ പൊട്ടത്തരാണ്, ഇങ്ങനെയുള്ള സാഹസികമായ കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യരുത്, അത് തീർച്ചയായും പ്രശ്നമായി മാറും, എന്താ ഈ ചെയ്തിരിക്കുന്നത് ആൻറ്റി, ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുതെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എന്താ വേണ്ടത്, അവളെ പെട്ടെന്നുള്ള ആവേശത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു, പക്ഷേ എന്റെ മകളതിൽ അകപ്പെട്ടപ്പോഴാണ് എനിക്കതിന്റെ എന്താണ് അതിന്റെ ഗൗരവം എന്ന് മനസ്സിലായത്, ഇങ്ങനെയുള്ളതെന്നെല്ലാം ചെയ്യേണ്ടതെന്ന് പറയട്ടോ. പിന്നീട് ഞാൻ ആൻറ്റിയോട് പറഞ്ഞതുപോലെ അത് കേൾക്കുന്ന സുശീല പറയണേ, എന്നാലും ഹർഷേ നീ പറഞ്ഞതിനോട് എനിക്കത്ര യോജിപ്പില്ല. ഞാൻ വിഷമൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ കഴിച്ചിട്ട് ഞാൻ കുടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാൻ മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാലോചിക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാനേ വയ്യ. എന്റെ ആൻറ്റി ഇത് വിട്ടേക്ക്, ആൻറ്റിക്ക് അതിനുള്ള ധൈര്യം ഇല്ലെങ്കിൽ ഇത് വിട്ടേക്ക്. ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ അവൾക്ക് എന്നേക്കുമായിട്ടുള്ള ആ ഒരു വേദന ആയിരിക്കണം അവളിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറയണേ. പിന്നീട് കാണിക്കുന്നത് രവിയാണ്. രവി ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴാണ് കുഞ്ഞമ്മ കയറി വരുന്നത്. അപ്പോൾ രവിയെ കണ്ട ഉടൻ തന്നെ രവി, ഞാനിന്ന് നമ്മുടെ അനുപമയെ കണ്ടു, നീ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ സന്തോഷമൊന്നും അനുപമയുടെ മനസ്സിലില്ല, അവളുടെ മുഖത്തും കാണുന്നില്ല, അവൾ അവളുടെ വീട്ടിൽ അവൾ നിന്നാണ് വന്നിരിക്കുന്നത്, അവളുടെ അച്ഛനെയും കൂട്ടി. അതെന്താ ഈ പറയുന്നത്, അവൾ ഇന്ദ്രന്റെ വീട്ടിലാണെന്നല്ല പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല, അവളുടെ മുഖത്തൊരു സങ്കടമാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അവരുടേതായ ആ ടെൻഷനും കാര്യങ്ങളും, അതായിരിക്കാം. അതൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഞാനവർക്ക് സൂചന കൊടുത്തു, പഴയ സുശീലയല്ല, അവർ ശത്രുവിന്റെ കൂടെ കൂടിയിട്ടുണ്ട്, അതായത് ഹർഷയുടെ കൂടെ കൂടിയിട്ടുണ്ട്, അവിടെ എന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ ചർച്ചകൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടെന്നുള്ള സൂചന കൊടുത്തു എന്ന് പറയുമ്പോൾ സുശീല ഹർഷ ഇത് കേട്ടു വരികയാണ് കേട്ടോ. അങ്ങനെ സുശീല, കുഞ്ഞമ്മേ നിങ്ങൾ എനിക്കിട്ട് പണിയാൻ നോക്കിയതാണ് അല്ലേ? അപ്പോഴേക്കും കുഞ്ഞമ്മ പറയണേ, ഞാൻ ആർക്കിട്ടും പണിതിട്ടില്ല എന്റെ സുശീലെ. അപ്പോഴേക്കും ഹർഷക്ക് ദേഷ്യം പിടിക്കണ, മതി നിങ്ങളുടെ സംസാരം നിർത്ത്, ഇവരെന്റെ ഗസ്റ്റാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവർ ഗസ്റ്റാണെങ്കിലും ഈ സുശീല എന്ന് പറയുന്നത് എന്റെ ആരാണെന്നറിയാം, ഞാൻ അവളുടെ കുഞ്ഞമ്മയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഹർഷക്ക് ദേഷ്യം പിടിക്കുകയാണ്. കുഞ്ഞമ്മയും വല്യമ്മയൊക്കെ അത് നിങ്ങൾ അവരുടെ വീട്ടിൽ പോകുമ്പോൾ നിങ്ങൾ എന്റെ വീട്ടിൽ വേലക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ ഗസ്റ്റിനെ നിങ്ങൾ മാനിക്കണം, എന്റെ ഗസ്റ്റിനെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയൊന്നും ചെയ്യരുതെന്ന് പറയട്ടോ. അങ്ങനെ ഹർഷക്ക് ഇങ്ങനെ അനുപമയോടെല്ലാം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഹർഷക്ക് അതിലേറെ ദേഷ്യം. അപ്പോൾ സുശീല പറയണ, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ ഹർഷ, നീ ഇതിൽ സങ്കടപ്പെടണ്ട, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷ അകത്തോട്ട് ദേഷ്യത്തോട് കൂടി പോകുമ്പോൾ കുഞ്ഞമ്മ പറയണ, മോളവിടെ നിന്നേ, നിനക്ക് നമ്മുടെ മോനും വേണ്ടി എന്നും ഞാൻ ചെയ്യുന്ന വഴിപാടുണ്ടല്ലോ അതിന്റെ പ്രസാദമാണെന്ന് പറയുമ്പോൾ, ഒരു പ്രസാദം നിങ്ങളെവിടെ വേലക്ക് നിർത്തണോ വേണ്ടെന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ, നിങ്ങളെന്റെ കൺമുന്നിൽ നിന്ന് പോയേ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കുഞ്ഞമ്മ പ്രസാദമൊക്കെ എടുക്കുമ്പോൾ ഉടൻ തന്നെ രവി വന്നിട്ട് പറയുകയാണ്, വിട്, ആ സുശീലയുടെ ഈ വിഷം ചീറ്റുന്ന പ്രവൃത്തി ആയതുകൊണ്ടാണ് ഹർഷ ഇങ്ങനെ ആവുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ സുശീലയെ ഞാൻ ഇന്നൊന്നിലെ കാണൽ തുടങ്ങിയതല്ല, സുശീല എന്നോട് വഴക്കിടാൻ നിൽക്കില്ല, കാരണം അവളുടെ ചരിത്രം ഞാൻ എടുത്തോളൂ. എന്നാൽ ഹർഷയുടെ ഉള്ളിൽ എത്രമാത്രം വിഷമാണുള്ളത് എന്ന് പറയാൻ വയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഹർഷ ഈ വിഷം കഴിക്കാൻ സുശീലയോട് പറയുമ്പോഴേക്ക് ഹർഷ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഹർഷ മനഃപൂർവ്വം സുശീലയായിട്ട് കുരുക്കുന്ന ആ ഒരു കെണിയിലോട്ട് തന്നെയാണ് പോകുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സോനയോട് സത്യം വന്ന് ശ്യാമ വന്നിട്ട് പറയാണ്, നീ ഒന്ന് ശ്രദ്ധിക്കണം, നീ ഇനി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്ന് ശ്രദ്ധിക്കണം, അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിക്കാനാണ് ഇന്ദ്രേട്ടൻ പറഞ്ഞത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ആരെന്ത് പറഞ്ഞാലും അനുവേടത്തി എന്ന് പറയുന്നവർ ചെയ്തത് തെറ്റ് തന്നെ. അപ്പോഴേക്കും ശ്യാമ പറയുന്ന പ്രതിഭയോട് ഞാൻ പറഞ്ഞു, സോറി, സത്യം പറയുന്ന പ്രതിഭയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സോനെ, നീ ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്, ഇന്ദ്രേട്ടൻ പറഞ്ഞതാണ്, ഇവിടെ എല്ലാവരും ഒന്ന് ശ്രദ്ധ വരുത്തണമെന്ന്. നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ടാൽ നിങ്ങളുടെ ഏട്ടത്തിയെ വലിയൊരു ലെവലിലോട്ട് കൊണ്ടുപോവാണല്ലോ. അപ്പോഴേക്കും ഉടൻ തന്നെ ശ്യാമ പറയണ ഏട്ടത്തി കൊണ്ടുപോകാനല്ല, കയ്യബദ്ധം ആർക്കും പറ്റും. അപ്പോൾ ഉടൻ തന്നെ സോന പറയും, കയ്യബദ്ധം പറ്റും എന്നുള്ളത് എനിക്കും അറിയാം, പക്ഷെ അവരുടെ ഭാവം കണ്ട അവർ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണല്ലോ, മറ്റുള്ളവർ ചെയ്തത് പോലെയാണല്ലോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് അനുപമ കയറി വരുന്നത്. അപ്പോൾ അനുപമ പറയണേ, സോന നിനക്ക് എന്നോടുള്ള ദേഷ്യം ഇതുവരെ വിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ സോന പറയാൻ, എങ്ങനെ വിടും, നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കണം. അപ്പോഴേക്കും ഉടൻ തന്നെ സോന അങ്ങനെയൊക്കെ വന്നു, എന്തായാലും ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, അപ്പോഴും നിങ്ങൾ അങ്ങനെയൊക്കെ വന്നു എന്നാ പറയുന്നുള്ളൂ, പക്ഷെ നിങ്ങൾ ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നില്ല. അപ്പോഴേക്കും ശ്യാമ സോനയോട് വന്നിട്ട് പറയണേ, നീ എന്താ ഇങ്ങനെ, ഒരുപക്ഷെ അനുവേടത്തേക്ക് ഓർമ്മയിൽ ഉണ്ടാവില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കേട്ട ഉടൻ തന്നെ സോന പറയണേ, ഇവരാണ് ലാസ്റ്റ് കുഞ്ഞിന് പാല് തിളപ്പിച്ചത്, അപ്പോൾ ഇവരാണ് ആ ഗ്യാസ് തുറന്നിട്ടത്, എനിക്കിപ്പോഴത് ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ തന്നെ സത്യം പറയണേ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ. അത് കേട്ട് ബഹളം കേട്ട് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ ഇറങ്ങി വരികയാണ്. നിർത്തുന്നുണ്ടോ നീ? എന്തായാലും ഇവിടെ ഈ ഒരു അപകടം വന്നു എന്നുള്ളത് സത്യം തന്നെ, എല്ലാവരോടും ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞതും പോരാ, എന്ത് ശ്രദ്ധിക്കുന്നത്, ഇതിലെല്ലാം ബലിയേടാവുന്നത് പ്രതിഭയാണ്. പ്രതിഭ ഇപ്പം എന്റെ സ്ഥാനത്ത് പ്രതിഭയായിരുന്നെങ്കിൽ തീർച്ചയായും പ്രതിഭ ഇതിൽ ഇരയായിരുന്നല്ലോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കുകയാണ്, അതെന്താ പ്രതിഭയായിരുന്നെങ്കിൽ നിന്നെ രക്ഷിക്കാൻ അമ്മ വന്നതുപോലെ രക്ഷിക്കാൻ പ്രതിഭയെ വരില്ലെന്നാണോ നീ ഉദ്ദേശിച്ചത്? അത് കേട്ട ഉടനെ സോന ആകെ പെട്ടു കേട്ടോ. സോനക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. എന്നിട്ട് ഇന്ദ്രൻ പറയാണ്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, എന്തായാലും ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഈ വീട്ടിൽ ഇനി എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയണ്ട കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്ദ്രേട്ട വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറുമ്പോഴേക്കും പ്രതിഭ കുഞ്ഞിനെ തന്നെ കുഞ്ഞിനൊരു സമ്മാനം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ സോനയോട് പറയാണ്, അനു വന്നു, ഇനി ഇതിന്റെ പേരിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അപ്പം എല്ലാവർക്കും ഇവിടെ അറിയാലോ കയ്യബദ്ധം ആർക്കും സംഭവിക്കുന്നെന്ന്. പക്ഷെ നമ്മുടെ അമ്മ ഒരിക്കലും മാറിയിട്ടില്ല, അവരൊരിക്കലും മാറത്തുമില്ല. ഇന്ന് പോലും നമ്മുടെ അമ്മ ഹർഷയെ കാണാൻ പോയിട്ടുണ്ടെന്ന് സോനയോടും ശ്യാമിനോടും സത്യനോടും വെളിപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയുന്നുണ്ട്, അതാര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഞാനൊരു കാര്യം പറയുന്നു, അത് കേട്ടാൽ നിങ്ങൾക്ക് നല്ലത് എന്നുള്ള ആ ലെവലിൽ സോനയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണിന്ന് വന്നിരിക്കുന്നത്.